Hi everyone. ഇന്നത്തെ നമ്മുടെ english ക്ലാസ്സിൽ നമ്മൾ ചിലപ്പോഴൊക്കെ കേട്ടിട്ടില്ലേ, ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്കും അതിനിപ്പോ എന്താണ്, ഇനി എനിക്കൊന്നുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ I don't care എന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പൊ ആ രീതിയിൽ ഈ I don't care എന്ന് പറയുന്ന ആ എക്സ്പ്രഷന്റെ വേറെ രീതിയിലൊക്കെ നമ്മൾ അതിനെ എങ്ങനെ പറയാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അപ്പൊ different ways to say I don't care, different ways to say I don't care, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാനായിട്ട് റെഡി ആയിരിക്കാം. I don't care എന്നതിനെ സാധാരണ നമ്മൾ സിമ്പിളായിട്ട് പറയുന്നതാണ് I don't mind, I don't mind അല്ലേ? അപ്പൊ I don't mind എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാം. നിങ്ങൾ പറയുന്നതിന് ഞാനൊന്നും വകവയ്ക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ I don't mind what you say, I don't mind what you say, നീ എന്ത് പറഞ്ഞാലും എനിക്കതൊന്നുമില്ല, ഞാൻ വകവയ്ക്കൂല. I don't mind what you say. I don't mind if you take my book. I don't mind if you take my book. നീ എന്റെ ബുക്ക് എടുത്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. I don't mind which movie you see. I don't mind which movie you see. നീ ഏത് സിനിമ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല. I don't mind cooking the food. I don't mind cooking the food. എനിക്ക് ഭക്ഷണം വെക്കണമെന്നുള്ള വലിയ നിർബന്ധമൊന്നുമില്ല. I don't mind cooking the food. I don't mind waiting for a few extra minutes. I don't mind waiting for a few extra minutes. ഓ, ഇത്തിരി സമയമൊക്കെ വെയിറ്റ് ചെയ്യണേ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് I don't mind എന്നുള്ള എക്സ്പ്രഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾക്ക് അടുത്ത I don't കെയറിന് വേറൊരു എക്സ്പ്രഷൻ നോക്കാം. Who cares? Who cares? ആര് നോക്കുന്നു ഇതൊക്കെ എന്നുള്ള രീതിയിൽ who cares. Who cares എങ്ങനെയാണ് സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. Who cares about the rules? Who cares about the rules? ഈ നിയമങ്ങളൊക്കെ ആര് നോക്കാൻ പോകുന്നു? Who cares about the rules? He said he was offended. Who cares? He said he was offended. Who cares? ഓ, അവന് വിഷമിച്ചു, ഇത്തിരി ബുദ്ധിമുട്ടായി, വിഷമമായി എന്ന് അവൻ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ആര് നോക്കാൻ പോകുന്നു? Who cares അല്ലേ? Who cares? He said he was offended. അവൻ ഓഫൻഡഡ് ആയെന്ന് അവൻ പറഞ്ഞു, പക്ഷെ ആര് ശ്രദ്ധിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. The details are boring. Who cares about the specifics? The details are boring. Who cares about the specifics? അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, ആ കാര്യത്തെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുക എന്ന് പറയും, വിശദമായിട്ട് പറയുക എന്ന് പറയുമ്പോഴേക്കും അത് ബോറിംഗ് ആണ്. അപ്പൊ ഇങ്ങനെ ഈ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആര് ശ്രദ്ധിക്കാൻ പോകുന്നു എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. They are arguing about the colour of the curtain. They are arguing about the colour of the curtain. Who cares? അവര് ദേ ഈ കർട്ടന്റെ കളറിനെ കുറിച്ച് ദേ എപ്പോഴും ചിന്തിച്ചു, അതിനെപ്പറ്റി ചർച്ച നടത്തിക്കൊണ്ടിരിക്കണം, അതിനെക്കുറിച്ച് വാദപ്രതിവാദം നടത്തി തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ കർട്ടന്റെ കളറിനെ കുറിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആര് ശ്രദ്ധിക്കണം? Who cares if it is raining? We are going to the beach. Who cares if it is raining? We are going to the beach. ഈ മഴ പെയ്യണതിനെ കുറിച്ച് ആരാണ് ശ്രദ്ധിക്കാൻ പോണത്? ഞങ്ങൾ ബീച്ചിൽ പോകുമ്പോഴേ, ബീച്ചിൽ പോണ സമയത്ത് മഴ പെയ്താലും പ്രശ്നമില്ല. അതുകൊണ്ടാണ് who cares if it is raining, we are going to the beach എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. I don't കെയറിന്റെ വേറൊരു എക്സ്പ്രഷനാണ് I couldn't care less. I couldn't care less. I couldn't care less എന്ന് പറഞ്ഞത് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോഴേക്കും അത് കേട്ടിട്ട് കേൾക്കാത്ത പോലെ പോകാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. അതിന്റെ മോറൽ റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ കെയർ ചെയ്യാതിരിക്കാനായിട്ട് എനിക്ക് കഴിയില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ ഈ ഒരു എക്സ്പ്രഷൻ ഉപയോഗിച്ചിരിക്കുന്നത്. He said he couldn't care less about the office gossip. He said he couldn't care less about the office gossip. അതായത് ഓഫീസിലൊരു ഗോസിപ്പ് നടക്കുകയാണ്. ഈ ഓഫീസ് ഗോസിപ്പിനെ കേട്ടില്ല എന്നടിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്നാണ് ഇതിനർത്ഥം. അപ്പൊ അതിനെ എനിക്ക് കെയർ ചെയ്യാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇതിനർത്ഥം. I couldn't care less if he is offended. I couldn't care less if he is offended. അവനെ വേദനിപ്പിച്ചുവെങ്കിൽ, അവൻ ഓഫൻഡഡ് ആയെങ്കിൽ എനിക്കതിനെ കെയർ ചെയ്യാതിരിക്കാൻ സാധിക്കുകയില്ല. അതിനെ പരിഗണിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. I couldn't care less if he is offended. She told him that she couldn't care less about his opinion. She told him that she couldn't care less about his opinion. അതായത് അവന്റെ ആ ഒരു അഭിപ്രായത്തെ വില കുറച്ച് കാണിക്കാനായിട്ട് അവൾക്ക് കഴിയുമായിരുന്നില്ല എന്നാണ് ഇതിനർത്ഥം. Whether they decide to go or not, I couldn't care less. Whether they decide to go or not, അവർ പോവുകയാണെങ്കിലും ഇല്ലെങ്കിലും I couldn't care less, എനിക്കത് കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് സാധിക്കുകയില്ല. വേറൊരു എക്സ്പ്രഷനാണ് it makes no difference to me. It makes no difference to me. അതായത് രണ്ട് കാര്യങ്ങൾ തന്നിട്ട് നീ ഇതെടുത്താലും അതെടുത്താലും എനിക്ക് ഒരേപോലെയാണ്, എനിക്ക് രണ്ടും ഒരേപോലെയാണ്, അതിൽ വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല എന്ന് സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യത്തിനാണ് it makes no difference to me എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. Which opinion you select, it makes no difference to me. Which opinion you take, it makes no difference to me. അതായത് ഏത് അഭിപ്രായം നീ സ്വീകരിച്ചാലും എനിക്ക് രണ്ടും ഒരുപോലെയാണ്, എനിക്കൊരു വ്യത്യാസം അതിൽ കാണാൻ സാധിക്കുന്നില്ല എന്നാണ് ഇതിനർത്ഥം.
If you want to paint the walls blue, it makes no difference to me. If you want to paint the walls blue, it makes no difference to me എന്ന് പറഞ്ഞാൽ നീ ഇപ്പോൾ വീടിന് നീല കളർ അടിച്ചാലും നീല കളർ അടിച്ചില്ലെങ്കിലും എനിക്ക് ഒരുപോലെ തന്നെയാണ്, എനിക്ക് വ്യത്യാസമൊന്നും കാണാനായിട്ട് പറ്റില്ല, എനിക്ക് അതിനകത്തൊന്നുമില്ല എന്നാണ് ഇതിനർത്ഥം. It makes no difference to me if we leave now or later. It makes no difference to me if we leave now or later. നീ ഇപ്പൊ പോയാലും പിന്നീട് പോയാലും എനിക്ക് ഒരുപോലെയാണ് എന്നാണ് ഇതിനർത്ഥം. അടുത്തൊരു എക്സ്പ്രഷനാണ് it doesn't matter to me. It doesn't matter to me. Where we go for dinner, it doesn't matter to me. Where we go for dinner, it doesn't matter to me. നമ്മൾ എവിടെ ഡിന്നർ കഴിക്കാൻ പോയാലും എനിക്കൊന്നുമില്ല. Which colour you choose, it doesn't matter to me. Which colour you choose, it doesn't matter to me. നീ ഏത് കളർ തിരഞ്ഞെടുത്താലും എനിക്കൊന്നുമില്ല. It doesn't matter to me what they think. It doesn't matter to me what they think. അവരെന്ത് ചിന്തിച്ചാലും എനിക്കൊന്നുമില്ല. If you want to change the plans, it doesn't matter to me. If you want to change the plans, it doesn't matter to me. അതായത് ഇപ്പോൾ നിങ്ങൾ പ്ലാൻസ് ചേഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എനിക്കൊന്നുമില്ല. അടുത്തൊരു എക്സ്പ്രഷനാണ് so what. So what. You got a new phone, so what. You got a new phone, so what. ഓ, നിനക്ക് പുതിയൊരു ഫോൺ കിട്ടിയാ, അതിനിപ്പോ എന്താ? He said he was angry, so what. He said he was angry, so what. അവൻ പറഞ്ഞു അവൻ ദേഷ്യത്തിലാണെന്ന്, അതിനിപ്പോ എന്താ? It's over now, so what. It's over now, so what. ആ, ഇതിപ്പോ കഴിഞ്ഞ്, അതിനിപ്പോ എന്താ? അടുത്തൊരു എക്സ്പ്രഷനാണ് it's not my problem. It's not my problem. You lost your keys, it's not my problem. You lost your keys, it's not my problem. നിന്റെ താക്കോലുകൾ നഷ്ടപ്പെട്ടു, അതിപ്പോ എന്റെ പ്രശ്നമല്ല, എന്റെ കുഴപ്പമല്ല. Traffic is so terrible, it's not my problem, I left on time. The traffic is so terrible, it's not my problem. Traffic ഭയങ്കര ട്രാഫിക് ആണേ, അപ്പൊ it's not my problem, ഇത് എന്റെ പ്രശ്നമൊന്നുമല്ല. I left on time, ഞാൻ കറക്റ്റ് സമയത്തിന് പോകുന്നതാണ്. If the food is cold, it's not my problem, I didn't cook it. If the food is cold, ഭക്ഷണം തണുത്തിരിക്കുന്നെങ്കിൽ it's not my problem, ഇത് എന്റെ പ്രശ്നമല്ല. I didn't cook it, ഞാനല്ല അത് കുക്ക് ചെയ്തത്. അടുത്തൊരു എക്സ്പ്രഷനാണ് I am easy. I am easy. Do you want to go to the movie or stay home? I am easy. Do you want to go to the movie or stay home? I am easy. നിനക്ക് സിനിമക്ക് പോണോ അല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കണോ? എന്തായാലും കുഴപ്പമില്ല, രണ്ടും എനിക്ക് ഒരുപോലെയാണ്. Should we get pizza or burger? I am easy.
Should we get pizza or burger? I am easy. Pizza വാങ്ങിച്ചാലും burger വാങ്ങിച്ചാലും എനിക്കൊന്നുമില്ല, എനിക്ക് ഒരുപോലെയാണ്. If you want to change the plan, I am easy. ഓ, നിനക്കിപ്പോ പ്ലാൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്തോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഈ രീതിയിലാണ് നമ്മൾ I don't care എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷന്റെ പല രീതിയിലുള്ള എക്സ്പ്രഷൻസ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങളുടെ സംസാരങ്ങളിൽ ഇതിനെയൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ വീണ്ടും അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.